أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ വബഅദ്. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅല ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിലെ സൂറത്തു സജദയുടെ 23 മുതൽ 25 വരെയുള്ള വചനങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഏതാനും കാര്യങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ദൃഷ്ടാന്തങ്ങൾ വന്നെത്തിയിട്ടും കരുതിക്കൂട്ടി അതിനോട് മുഖം തിരിച്ചവരോടുള്ള റബ്ബിൻ്റെ സമീപനം എന്തായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കഴിഞ്ഞ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ളത്. ഇനി തൊട്ടടുത്തൊരു വചനം, വിശുദ്ധ ഖുർആനിൻ്റെ കാര്യത്തിൽ മക്കക്കാർക്കുണ്ടായിരുന്ന ഒരു സന്ദേഹം, ഒരു സംശയം, അത് തിരുത്തുകയാണ്. ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യത്തെ പ്രസ്താവിച്ചുകൊണ്ട് തിരുത്തുകയാണ് ചെയ്യുന്നത്. ഈ അധ്യായത്തിൻ്റെ ആരംഭ ആയത്തുകളിൽ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്നുള്ള ഒരു ആരോപണം അവർ ഉന്നയിച്ചല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് കേവലം നിങ്ങളുടെ ആരോപണം മാത്രമാണ്. ഒരു പ്രവാചകൻ വരികയും പ്രവാചകനിലേക്ക് വേദഗ്രന്ഥം നൽകപ്പെടുകയും ചെയ്യുന്ന കാര്യമൊക്കെ അതാദ്യമായിട്ടുള്ളൊരു സംഗതിയല്ല എന്നൊക്കെ അവരെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് 23-ാമത്തെ വചനം, അതല്ലെങ്കിൽ തുടർന്ന് വരുന്ന വചനത്തെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. നമുക്ക് വചനത്തിലേക്ക് പോകാം. അള്ളാഹു പറയുന്നു, വലഖദ് ആത്തൈന മൂസൽ കിതാബ്, മൂസ എന്ന പ്രവാചകന് നാം വേദഗ്രന്ഥത്തെ നൽകുകയുണ്ടായി. ഇവിടെ ഉദ്ദേശിക്കുന്ന വേദഗ്രന്ഥം തൗറാത്താണ് എന്നുള്ളത്. ഈ വചനത്തിൽ യഥാർത്ഥത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയെ അഭിസംബോധകനായി കാണുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ഖുർആൻ കെട്ടിച്ചമച്ചതാണ് എന്ന് പറയുന്ന മക്കക്കാരോട് പറയുന്ന കാര്യങ്ങളായിട്ടാണ് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. പ്രവാചകനോട് നേരിട്ട് പറയുന്ന രീതിയാണെങ്കിലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെല്ലുന്നത്, ഉദ്ദേശമുള്ളത് മക്കക്കാരായ നിഷേധികളായ ഖുർആനിനെ കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞെടുക്കുന്ന ആളുകളിലേക്കാണ്. എന്താണല്ലോ പറയുന്നത്? ലോകത്ത് ആദ്യമായി ഒരു വേദഗ്രന്ഥം മുഹമ്മദിനാണ് അവതീർണമായത് എന്നൊക്കെ തോന്നും മക്കക്കാരുടെ എതിർപ്പും ധിക്കാരവും പരിഹാസമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. എന്നാൽ വേദഗ്രന്ഥം അവതരിപ്പിക്കുക, അതൊരു പ്രവാചകന് നൽകുക എന്നത് ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഗതി എന്നല്ല, അങ്ങനെയുള്ളൊരു പ്രതിഭാസം എന്നല്ല. മറിച്ച് അത് മുൻകഴിഞ്ഞ കാലത്തൊക്കെ നബിമാർ വന്നിട്ടുണ്ട്, പ്രവാചകന്മാർ അയച്ചിട്ടുണ്ട്, അവർക്കൊക്കെ വേദഗ്രന്ഥവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിൽ ഒരുവനാണ് ഈ മുഹമ്മദ് നബി. അതിൽ അവസാനത്തെ വേദഗ്രന്ഥമാണ് ഈ വിശുദ്ധ ഖുർആൻ. അപ്പം അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. യഥാർത്ഥത്തിൽ വലഖദ് ആതൈനാ മൂസൽ കിതാബ, മൂസാ നബിക്ക് നാം വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുഹമ്മദ് നബിയെ നാം തെരഞ്ഞെടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന് വേദഗ്രന്ഥം നൽകിയിട്ടുള്ളതും എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളതാണ്. ഇനി മുൻകഴിഞ്ഞ നബിമാരൊക്കെ ധാരാളം ഉണ്ടായിരിക്കെ, അവരിലേക്കൊക്കെ വേദഗ്രന്ഥങ്ങളും അവതീർണമായിരിക്കെ, ഇവിടെ അള്ളാഹു ഖുർആനിനെ അംഗീകരിക്കാൻ വേണ്ടി മൂസാ നബിയെയും അദ്ദേഹത്തിന് നൽകിയ വേദഗ്രന്ഥമായ തൗറാത്തിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈസാ നബി ഉണ്ട് അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് നബി ഉണ്ട് അലൈഹി സ്വലാത്തു വസ്സലാം, അവർക്കൊക്കെ ഇഞ്ചീൽ, സബൂർ പോലുള്ള വേദഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ വചനത്തിൽ മക്കക്കാരോട് പറയുമ്പോൾ മൂസാ നബിക്ക് നാം വേദഗ്രന്ഥം തൗറാത്ത് നൽകി എന്ന് പറഞ്ഞിട്ടുള്ളത് എന്തുകൊണ്ടാണ് ചിന്തിക്കുകയാണെങ്കിൽ, ഇവിടെ മുൻകഴിഞ്ഞ വേദത്തിൻ്റെ ആളുകളായ ജൂതന്മാരും ക്രൈസ്തവരും യഹൂദന്മാരും നസ്രാനികളും ഒരുപോലെ വിശ്വസിക്കുന്നൊരു വേദഗ്രന്ഥം തൗറാത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ നിലക്കാണ് ഇവിടെ ഈ ഒരു വേദഗ്രന്ഥത്തെയും ഈ ഒരു പ്രവാചകനെയും സൂചിപ്പിച്ചിട്ടുള്ളത് എന്നാണ് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത്. ഇപ്പം ഇഞ്ചിയിലും സബൂറിൻ്റെ ഒക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇരുകൂട്ടരും അംഗീകരിക്കപ്പെടുന്നൊരവസ്ഥ അതിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഖുർആൻ അവതീർണമായിട്ടുള്ളത് മക്കക്കാർക്ക് മാത്രമല്ല, ലോകർക്ക് മുഴുവനായിട്ടാണ്. അതിൽ തന്നെ യഹൂദരും ക്രൈസ്തവരൊക്കെ പെടും. അവർക്കൊക്കെ ഉള്ളതായിട്ടാണ് വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങൾ, വചനങ്ങളുള്ളത്. അപ്പോൾ അത് ആ ഖുർആനിൽ തന്നെ വേദക്കാരെ പറ്റി ധാരാളമായിട്ട് അള്ളാഹു സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആയതിനാൽ ഇരുകൂട്ടലും ഒരുപോലെ അംഗീകരിക്കേണ്ട വേദഗ്രന്ഥം എന്ന നിലക്ക് അതിനെ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കേണ്ടതിനാൽ അവർ ഇരുകൂട്ടരും അംഗീകരിക്കുന്ന ഒരു വേദഗ്രന്ഥത്തെ മുൻനിർത്തി അവരോട് സംസാരിച്ചതാണ്. അത് തൗറാത്താണ്, പ്രവാചകനായ മൂസാ നബിക്ക് നൽകപ്പെട്ടതാണ്. എന്നിട്ട് അതിലൂടെ അവരെ ഖുർആനിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രവാചകനെയും അദ്ദേഹത്തിന് അവതീർണമായ വേദഗ്രന്ഥത്തെയും പ്രത്യേകം സൂചിപ്പിച്ചത് എന്നാണ് കാണാൻ കഴിയുന്നത്. അല്ലാഹു അലം. ഇനി വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം ഫലാ തക്കും ഫി മിരിയത്തിൻ മിൻ ലിഖാഇഹി, എന്താ അർത്ഥം? അതിനെ കണ്ടുമുട്ടുന്നതിനെ കുറിച്ച് നിനക്ക് യാതൊരു ആശങ്കയും വേണ്ട. ഇവിടെ മുഫസ്സിറുകൾ ഈ ഒരു വചനഭാഗത്തെ ധാരാളം വ്യാഖ്യാനങ്ങളെ കൊണ്ട് അവരിങ്ങനെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണത്തിലേക്ക് മാത്രം പോവാണ്. ഒന്ന്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രവാചകനായ മുഹമ്മദ് നബിയെ താങ്കൾ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, പ്രവാചകന്റെ മെഹ്റാജ് യാത്രയിൽ മൂസാ നബിയെ കണ്ടുവല്ലോ, അപ്പോൾ ആ കൂടിക്കാഴ്ചയാണ് എന്നാണ് ഒരു വ്യാഖ്യാനമുള്ളത്. രണ്ടാമത്തെ വ്യാഖ്യാനം, ഈ അതിനെ എന്നത് തൗറാത്തായിട്ട് പരിഗണിച്ചാൽ, അതിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണല്ലോ, അത് തൗറാത്തായിട്ട് പരിഗണിച്ചാൽ മുഹമ്മദ് നബിയെ അതുപോലെയുള്ള ഒരു വേദഗ്രന്ഥം കണ്ടുമുട്ടുന്നത്, അതായത് മൂസാ നബിക്കാണ് തൗറാത്ത് അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തൗറാത്തിനെ പോലെയുള്ള ഒരു വേദഗ്രന്ഥം, അതായത് ഖുർആനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ നിങ്ങൾ മക്കക്കാരെ നിങ്ങൾക്കൊരു സംശയം വേണ്ട. അപ്പൊ അവിടെ സംശയം വേണ്ട എന്ന് പറയുന്നത് നബിനോട് ചൂണ്ടി പറയുന്നു, പക്ഷെ അതിൻ്റെ ഉദ്ദേശം മക്കക്കാരിലേക്ക് പോകുന്നതാണ്. മൂസാ നബി തൗറാത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് നബി ആ വിശുദ്ധ ഖുർആനിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ആ വിഷയത്തിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. അതായത് ഖുർആൻ മുഹമ്മദ് നബിക്ക് അവതീർണമായ വേദഗ്രന്ഥം തന്നെയാണ് എന്നാണ് ഉറപ്പുവരുത്താണ്. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനമുള്ളത്, വേദഗ്രന്ഥത്തെ ലഭിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയിൽ നിന്ന് കണ്ടുമുട്ടിയതായിട്ടുള്ള ഒരുപാട് എതിർപ്പുകളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്, അല്ലേ, ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇതൊക്കെ തൗറാത്ത് കിട്ടിയതിനാൽ അദ്ദേഹത്തിന് കണ്ടുമുട്ടേണ്ടി വന്ന, ഏൽക്കേണ്ടി വന്ന, അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളാണ്. അപ്പം പ്രവാചകനായ മുഹമ്മദ് നബിയോട് പറയാണ്, നബിയെ നിങ്ങളും ഒരു സംശയം വേണ്ടട്ടോ, ആ മൂസാ നബി വേദഗ്രന്ഥം കാരണം, നുബുവത്ത് കാരണം എന്തൊക്കെയാണോ തൻ്റെ ജനതയിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ളത് അതുപോലെയുള്ളത് അല്ലെങ്കിൽ അതിനേക്കാൾ വിഷമുള്ളത് നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നൊക്കെയാണ് ഈ ഒരു ഭാഗം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത്. ഇവിടെ അവസാനം പറഞ്ഞ രണ്ട് ആശയങ്ങളാണ് കൂടുതൽ പ്രസക്തവും അനുയോജ്യമായിട്ടുള്ളത് എന്നാണ് വായനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു അലം. ഇനി വചനത്തിന്റെ മൂന്നാമത്തെ ഭാഗത്തേക്ക് പോവാണ്. വജഅൽനാഹു ഹുദൽ ലിബനി ഇസ്രായേൽ എന്നാണ് പറയുന്നത്. അതായത് നാം ആ തൗറാത്തിനെ ബനി ഇസ്രായേലുകാരുടെ സന്മാർഗമാക്കി, അതായത് അവരുടെ മാർഗദീപമാക്കി, അവരുടെ വിമോചനത്തിനുള്ള ഒരു ദിശാബോധമൊക്കെ വഴിയാക്കി ഒരുക്കി കൊടുത്തു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സന്തതികൾ ഫറോവയുടെ ഭരണത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗമായി കഴിയുന്നവരായിരുന്നു. അവരെ കിരാതമായ ആ ഭരണത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന മർദ്ദനങ്ങളിൽ നിന്ന് ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിച്ചു കൊണ്ടുപോവുക എന്നൊരു ഉദ്ദേശം കൂടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്തൊക്കെ നൽകപ്പെട്ട് നബിയായിട്ട് നിയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു നിയോഗ ലക്ഷ്യം കൂടെ ഉണ്ട് എന്നുള്ളതാണ്. കേവലം അവരുടെ ആഖിറത്തിന്റെ വിഷയത്തിൽ മാത്രമുള്ള വിശ്വാസ ആചാര കാര്യങ്ങളെ പറയുക എന്നതല്ല, അതിനപ്പുറത്തേക്ക് ആ ഭരണത്തിൽ നിന്ന് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ആ ഭരണത്തിൽ നിന്ന്, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഭരണത്തിൽ നിന്ന് അവരെ അവരുടേതായിട്ടുള്ള വാഗ്ദത്ത ഭൂമിയിലേക്ക് മോചിപ്പിച്ച് കൊണ്ടുപോവുക എന്ന ദൗത്യം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറയുന്നുണ്ട്. മൂസാ നബിയുടെ പ്രബോധന കാര്യങ്ങളിൽ അദ്ദേഹം ഫറോവയോട് ഓരോന്ന് പറയുന്ന കൂട്ടത്തിൽ ഒന്ന് ഇങ്ങനെ പറഞ്ഞു എന്നാണ്, ഫഅർസിൽ മഅയ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളെ എൻ്റെ കൂടെ പറഞ്ഞേക്കണമെന്ന് ഫറോവയോട് അത്യുച്ചത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്.
അപ്പം അങ്ങനെ ആ ഭൗതികമായ അടിമത്തത്തിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും, അതൊരടിമത്താണല്ലോ, അത്തരം അടിമത്തത്തിൽ നിന്നുമൊക്കെ ഇസ്രായേൽ സന്തതികളെ രക്ഷപ്പെടുത്തുക എന്ന ദൗത്യമായിട്ടാണ് തൗറാത്ത് നൽകി മൂസാ നബിയെ അള്ളാഹു അയച്ചതെങ്കിൽ മക്കക്കാരെയും ലോകത്തെ സംസ്കാരത്തിൻ്റെയും സത്യവിശ്വാസത്തിൻ്റെയും ഉത്തുംഗതയിലെത്തിക്കുക, അവരിൽ അടിഞ്ഞുകൂടിയ സകല അന്ധമായ അനുകരണ ആ വിശ്വാസ ആചാരങ്ങളിൽ നിന്നും ജീർണതകളിൽ നിന്നുമൊക്കെ അവരെ രക്ഷപ്പെടുത്തി അവരെ ലോകത്തിൻ്റെ ഏറ്റവും നല്ല അറിയപ്പെട്ട ആ ഒരു പൊസിഷനിലേക്ക്, ആ പദവിയിലേക്ക് നല്ല മനുഷ്യന്മാരായി, അതായത് അസൂയയോടെ ലോകം മുഴുവൻ നോക്കിക്കാണാവുന്ന സ്വഭാവ മഹിമയുള്ള ഒരു ദറജയിലേക്ക് അവരെ എത്തിക്കുക എന്ന ദൗത്യം വിശ്വവിമോചകനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും അദ്ദേഹത്തിന് അവതീർണമായ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനെ കൊണ്ടും അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറയാതെ പറയുന്ന ഒരു ഭാഗമാണ് വജഅൽനാഹു ഹുദൻ ലിബനി ഇസ്രായേൽ. ഇവിടെ പറയുന്നത് ബനു ഇസ്രായേലരെ രക്ഷപ്പെടുത്താനുള്ള സന്മാർഗമാണ്, ദീപശിഖയാണ്, വിമോചന വഴിയാണ് ഈ തൗറാത്ത് എങ്കിൽ, അതുപോലെ മക്കക്കാരെ മോചിപ്പിക്കാനുള്ള, അവരുടെ എല്ലാവിധ തിന്മയിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് അവരെ പ്രകാശത്തിലേക്ക് നയിക്കാനുള്ള, വഴി കാണിക്കാനുള്ള വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതിൻ്റെ ആചാര്യനാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. നോക്കി നിങ്ങൾ ഖുർആനെ ആ ഒരു വിഷയം പറയുന്നുണ്ട്. ഇന്ന അൻസൽന തൗറാത്ത ഫിഹാ ഹുദ വനൂർ. എന്തിനാ നാം തൗറാത്തിനെ അവതരിപ്പിച്ചിട്ടുള്ളത്? അതിൽ നിങ്ങൾക്ക് ഹുദയും നൂറുമുണ്ട്, പ്രകാശവും, അത് വെളിച്ചമാണ്, അത് ഹുദയാണ്. ഇത് തൗറാത്തിനെ പറ്റി പറഞ്ഞതാ. 5-ാം അധ്യായം സൂറത്തു മാഇദ 44-ാമത്തെ വചനം. ഇതേ ആശയം സൂറത്തു ഇബ്രാഹിമിൽ പറയുന്നുണ്ട്. ഖുർആനെ പറ്റി ധാരാളം വചനങ്ങളുണ്ട്. ഒരു ഉദാഹരണം മാത്രം, കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ, അല്ലേ? ഇരുട്ടിൽ നിന്ന് ജനങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള, നയിക്കാനുള്ള വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. രണ്ടിൻ്റെയും ലക്ഷ്യം ഒന്നാണെന്നുള്ളത് ആ കാര്യമാണ് ഇവിടെ ഈ മൂസാ നബിയെയും തൗറാത്തിനെയൊക്കെ ഉപമിച്ചുകൊണ്ട് അള്ളാഹു മക്കക്കാരോട് പറയുന്നത് എന്നാണ്. അപ്പൊ അവിടെ ആ തൗറാത്തിൻ്റെയും പ്രവാചകനായ മൂസാ നബിയുടെയും പോരിഷയല്ല, അതായത് അതിനപ്പുറം ഒരു വായന ഉള്ളത് മുഹമ്മദ് നബി നിങ്ങളിലേക്ക് എന്തിനു വന്നു, അദ്ദേഹത്തിന് എന്തിനു ഖുർആൻ കൊടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂസ നബിയെയും അദ്ദേഹത്തിന് അവതീർണമായ തൗറാത്തിനെയും വായിച്ചിട്ടും പഠിച്ചിട്ടുമാണ് എന്നുള്ള നിലക്കാണ്. ഏതായിരുന്നാലും വചനം 24-ലേക്ക് വരാം. തൊട്ടടുത്ത വചനം അള്ളാഹു സൂചിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: വജഅൽനാ മിൻഹും അഇമ്മത്ത യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനു ബിആയാതിനാ യുഖിനൂൻ. അതായത് തൗറാത്ത് എന്ന വേദഗ്രന്ഥം മൂസ എന്ന പ്രവാചകനിലൂടെ അവർക്ക് വന്നു ചേർന്നപ്പോൾ അവർക്ക് കിട്ടിയ ഒരു നേട്ടത്തെയാണ് ഈ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെയും അവൻ്റെ വേദഗ്രന്ഥത്തെയുമൊക്കെ അനുസരിക്കേണ്ട വിധം, പിൻപറ്റേണ്ട വിധം പിൻപറ്റിയാൽ ഏതൊരു കൂട്ടർക്കും അതിൻ്റെ അനുയായികൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു വലിയ ഇഹലോകത്തെ ഒരു നന്മയായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ് ആ വചനത്തിൻ്റെ ആദ്യ ഭാഗം. വജഅൽനാ മിൻഹും അഇമ്മത്ത യഹ്ദൂന ബി അംരിനാ, അതായത് അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് കാര്യങ്ങളെ നിർദ്ദേശിക്കുന്ന, അതിന് മാതൃകയാവുന്ന, മുന്നിൽ നിന്ന് നയിക്കുന്ന അങ്ങനെയുള്ള ഒരു നേതൃത്വത്തെ, അങ്ങനെയുള്ള അനുയായികളെ, വിശ്വാസികളെ, അണികളെയൊക്കെ നന്മയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു നേതൃത്വം അവരിൽ പിന്നീടുണ്ടായി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ടാകും എന്നുള്ളൊരു നന്മയെ പറ്റി പറയുകയാണ് അല്ലേ. അടിച്ചമർത്തപ്പെട്ട ഇസ്രായേൽ സന്തതികളിൽ നിന്ന് ധാരാളം നല്ല നേതാക്കന്മാർ കടന്നു വന്നിട്ടുണ്ട്. അവരിൽ പലരും പ്രവാചകന്മാരുമായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വിശുദ്ധ ഖുർആനിനെയും പ്രവാചകനെയും അനുസരിക്കുന്നതിലൂടെ നിങ്ങൾക്കും നല്ല നേതൃത്വവും നല്ല നന്നതായിട്ടുള്ള പൊസിഷനൊക്കെയാണ് വരാനുള്ളത് എന്നാണ് പറയുന്നത് അല്ലേ. പിൽക്കാലത്ത് ആ ഇസ്രായേൽ സന്തതികളിൽ നിന്ന് ഒരുപാട് നേതാക്കന്മാർ, തോലൂത്ത് അവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്. ദാവൂദ് നബി ബാലനായിരിക്കെ തന്നെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. സുലൈമാൻ നബി രാജാവായിട്ടുണ്ട് അലൈഹി സ്വലാത്തു വസ്സലാം. യൂഷ ഇബ്നു നൂൻ എന്ന പ്രവാചകനാണ് പിന്നീട് ഫലസ്തീനിലേക്ക് ഈ ഇസ്രായേൽ സന്തതികളെ കൊണ്ടുപോകുന്നത്. അല്യസ പ്രവാചകൻ അവരിലുള്ള നേതാവാണ്. ദുൽകിഫൽ എന്നൊരു പ്രവാചകൻ നേതാവായിരുന്നു. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒരുപാട് നേതാക്കന്മാരൊക്കെ ഇസ്രായേൽ സന്തതികളിൽ കടന്നു വന്നിട്ടുണ്ട് എന്നതാണ്. അത് ഈ വചനത്തെയും പ്രവാചകന്മാരെയൊക്കെ അനുസരിക്കുന്നതിലൂടെയൊക്കെ കിട്ടുന്നൊരു നന്മയായിട്ടാണ് ഇവിടെ എടുത്തു പറയുന്നത്. അങ്ങനെ ബനു ഇസ്രായേൽക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുമല്ലാത്ത അടിച്ചമർത്തപ്പെട്ട വിഭാഗമായി ആയിരുന്ന ആ ബനു ഇസ്രായേലര് പിന്നീട് ലോകത്തിൻ്റെ നേതൃപദവിയിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു സംഭവത്തെ, മാറ്റത്തെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇങ്ങനെയൊക്കെയുള്ള ഒരു നേതൃത്വത്തിലേക്ക് അവരൊക്കെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ആ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. എന്താണ്? ഒന്ന്, ലമ്മാ സബറു, അവർ ക്ഷമാലുക്കളായിരുന്നു എന്നുള്ളതാണ്. ക്ഷമാലുക്കൾ, ക്ഷമിച്ചതിൻ്റെ ഫലമാണ് അള്ളാഹു അവരെ പിന്നീട് അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഏറ്റവും നല്ല നേതൃനിരയിലേക്ക് കൊണ്ടുപോയതെന്നാണ്. അപ്പോൾ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അതിന് രണ്ട് വ്യാഖ്യാനം കാണാം. ഒന്ന്, അള്ളാഹു പറയപ്പെട്ട, നിർദ്ദേശിച്ചിട്ടുള്ള, അവരോട് കൽപ്പിച്ചിട്ടുള്ള ആരാധനകളെ അതപ്രകാരം തന്നെ ചെയ്യുക, അതിലൊന്നൊരു വിട്ടുവീഴ്ചയില്ല, അതേപടി ചെയ്യുക. അപ്പം അതിനൊരു ക്ഷമയും കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് വേണമല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ്. രണ്ടാമത്, സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ വചനങ്ങൾ അംഗീകരിക്കുമ്പോൾ ശത്രുക്കളിൽ നിന്നുണ്ടാവുന്ന ധാരാളം ഉപദ്രവങ്ങളുണ്ടാകും, യാതനകൾ, ഇതൊക്കെ ഈ പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ അവർ സഹിച്ചു നിന്നു എന്നാണ്. അപ്പോൾ അതാണ് അവരുടെ ഒരു ഗുണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഗുണം വക്കാനുബിയായത്തിന യുക്കിനൂൻ, അവർ അള്ളാഹുലുള്ള വിശ്വാസം അചഞ്ചലമായിരുന്നു, യുക്കിനൂനായിരുന്നു, അതിങ്ങനെ ചാഞ്ചാടുന്നതല്ല, അചഞ്ചലമായിരുന്നു. തെല്ലും അണുവിട അതിലൊരു വ്യത്യാസം സംഭവിക്കാത്ത രീതിയിൽ അവരതിനെ മുറുകെ പിടിച്ചിരുന്നു. അതിലൊരു ഇത്ഖാൻ, ഒരു ഐക്കനായിട്ടുള്ള ആളുകളായിരുന്നു അവർ എന്നുള്ളതാണ്. അപ്പോൾ ആ വിട്ടുവീഴ്ചക്ക് റെഡിയായിടത്തോളം കാലം അവരെ സംബന്ധിച്ച് ആ ഒരു നന്മ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെയൊക്കെ നേതൃത്വം ഏറ്റെടുക്കുന്ന ആളുകൾ മുന്നിലേക്ക് വരുമ്പോൾ അവരിലുണ്ടായിരിക്കേണ്ട രണ്ട് മഹത്തായ സ്വഭാവ ഗുണങ്ങളായിട്ട് അടിയുറച്ച വിശ്വാസത്തെയും സഹനശീലത്തെയൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു വചനാണ് ഈ സൂറത്തു സജദയുടെ 24-ാമത്തെ വചനം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന്റെ നേതൃത്വ നിരയിലേക്ക് കടന്നു വന്നൊരു പ്രവാചകനാണ്. അബുൽ അംബിയ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ അല്ലേ? ഞാൻ ആ പ്രവാചകന്റെ പ്രാർത്ഥനയാണെന്ന് പോലും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇബ്രാഹിം നബിയെ പഠിക്കുമ്പോഴേ അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ വിശ്വാസം കാണാതെ കേൾക്കാതെ അദ്ദേഹത്തിൻ്റെ സഹനശീലം ക്ഷമാശീലം ഒരു വേള മനസ്സിലാക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നേതൃത്വ നിരയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ കടന്നു വന്നിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങളായിട്ട് മനസ്സിലാക്കുക. ഇനി വചനം 25-ലേക്ക് പോവാണ്. അള്ളാഹു പറയുന്നു, ഇന്ന റബ്ബക ഹുവ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ ഫീമാ കാനു ഫീ യഖ്തലിഫൂൻ. പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് ചുരുക്കി പറയുന്നത്, രണ്ട് കാര്യങ്ങൾ അതിലുള്ളത്. ഒന്ന്, ഒരു വേദഗ്രന്ഥവും കൂടെ വിശ്വാസവും ക്ഷമയൊക്കെ ഉണ്ടായപ്പോൾ നല്ല നേതൃത്വവും അനുസരണയുള്ള അനുയായികളൊക്കെ കഴിഞ്ഞുകൂടിയ ആളുകളായിരുന്നു ഈ ബനു ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികൾ. പിൽക്കാലത്ത് അവർ അതിൽ നിന്നെല്ലാം ഭിന്നിച്ചു, ഛിന്ന ഭിന്നമായി. അവർ നേതാക്കളില്ലാതെ, തൗറാത്തിന് യഥാവിധി അംഗീകരിക്കുന്നവരില്ലാതെ, കയ്യേറ്റവും കടത്തിക്കൂട്ടലും ന്യായപ്രമാണങ്ങളുടെ തിരിമറിയൊക്കെ ആയിട്ട് അവരിങ്ങനെ ഒരു നാഥനില്ലാത്തൊരവസ്ഥയിലേക്ക് പിന്നീട് അവരെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഇറങ്ങിയ യഥാർത്ഥ തോറയെ, ആ തൗറാത്തിനെ അംഗീകരിക്കുന്നവർ പിൽക്കാലത്തൊട്ടുമില്ലാതെ ശേഷം വന്നിറങ്ങിയ വേദങ്ങളുടെ കാര്യത്തിലും അവർ കൊള്ളുന്നവരും തള്ളുന്നവരൊക്കെയായി. അതായത് തൗറാത്തിനെ തന്നെ അവർ യഥാവിധി പുൽകുന്നില്ല. അങ്ങനെ പുൽകാത്ത ആളുകൾ ശേഷം വരുന്ന വേദഗ്രന്ഥത്തെ അവർ തീർത്തും നിരാകരിച്ചൊക്കെ അവർ പോയി. അപ്പൊ ഈ നിലക്കുള്ള ഒരു അവസ്ഥാവിശേഷം അവരിൽ പിന്നീട് ഉണ്ടാവുകയാണ് ചെയ്തത്. അതാണ് ഫീമാ കാനു ഫീഹി യഖ്തലിഫൂൻ, അവർ പിന്നീട് ഭിന്നിച്ചു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അള്ളാഹു പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ സംഗതി പറയുന്നത് ഈ വചനത്തിൽ അവരുടെ ഈ ഭിന്നതകളൊക്കെ അതിൻ്റെ ആഴവും പരപ്പും മൂർച്ചയും ഒക്കെ ഞങ്ങളുടേത് തന്നെയാണ് ശരി എന്നുള്ള അവരുടെ അടുത്തുള്ളതിൽ ആ സന്തോഷിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അവനവൻ്റെ തെളിവുകൾ തന്നെയാണ് സത്യം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പോകുന്ന ആ ഒരു അവസ്ഥ അതേതുവരെ ഉണ്ടാവുള്ളൂ എന്ന് പറയാം. യൗമൽ ഖിയാമ, യൗമൽ ഖിയാമ ഛിന്ന ഭിന്നമായ യഥാർത്ഥ തൗറാത്തിന് വേദഗ്രന്ഥത്തൊക്കെ കൈവിട്ട് തങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് അത് മാറ്റിയെഴുതി അതിൽ തിരുത്തലുകളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളുടെ അവരുടെ മുന്നോട്ടുള്ള ഗമനം ഏതുവരെ ഉണ്ടാവുള്ളൂ? യൗമൽ ഖിയാമ, അത് ഖിയാമത്ത് നാൾ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അന്ന് ആ ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞാൽ അന്ന് ആരായിരുന്നു സത്യത്തിൻ്റെ ആളുകളെന്നും എന്താണ് വേദഗ്രന്ഥങ്ങൾ അംഗീകരിക്കുന്നതിലും അനുധാവനം ചെയ്യുന്നതിലൊക്കെ അവർക്ക് പറ്റിയിട്ടുള്ള വീഴ്ച തെറ്റി എന്നുള്ളതും ഏത് വേദഗ്രന്ഥമായിരുന്നു ശരി എന്നുള്ളതും ഏത് വിഭാഗത്തിനാണ് പിഴച്ചു പോയിട്ടുള്ളത് എന്നൊക്കെ ശരിക്കും അള്ളാഹു അവരെ തീർപ്പാക്കി കൊടുക്കുന്ന ഒരു സമയമുണ്ട്. ആ ഖിയാമത്ത് നാളിൻ്റെ അന്ന് അത് ശരിക്കും അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുമെന്ന് അള്ളാഹു ഉറപ്പിച്ച് പറയണം. അതാണ് ഇന്ന റബ്ബക ഹുവ യഫ്സിലു ബൈനഹും. യഫ്സിലു എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവിടെയാണ് വിധി നടപ്പാക്കും, കൃത്യമായിട്ട് അള്ളാഹു അത് വേർതിരിച്ച് കാണിച്ചു കൊടുക്കും എന്നതാണ് ആ വചനഭാഗത്തിൻ്റെ ഉദ്ദേശം എന്നുകൂടെ മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ഒരു വായന കൂടെ ഉള്ളത്, അങ്ങനെയെങ്കിൽ ഭിന്നതൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടാൻ പ്രമാണത്തിൻ്റെ കീഴിൽ അണിനിരന്ന് അടിയുറച്ച് മുന്നോട്ട് പോവാൻ വഴിയൊരുക്കുന്ന മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. കാരണം മറ്റ് വേദഗ്രന്ഥങ്ങളിൽ നിന്ന് അതിനെ പ്രത്യേകമാക്കുന്നത് അതൊക്കെ അതാത് കാലത്തെ ആളുകൾക്ക് ആ സമയത്ത് ആ പ്രവാചകനിലൂടെ നൽകപ്പെട്ടതാണെങ്കിൽ ലോകാവസാനം വരെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാനും അനുധാവനം ചെയ്യാനും നിലകൊള്ളുന്ന അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തിൽ ഇറക്കിയിട്ടുള്ള മാറ്റമില്ലാത്ത, ഇതുവരെ മാറ്റമില്ലാത്ത, ഇനി അങ്ങോട്ടൊരു മാറ്റത്തിനും സാധ്യതയില്ലാത്ത വിശുദ്ധ ഖുർആൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അങ്ങനെയാണ് ഈ ഒരു പ്രത്യേകത വേറൊരു വേദഗ്രന്ഥത്തിന് അള്ളാഹ് കൊടുത്തിട്ടില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതുകൊണ്ട് ഈ വേദഗ്രന്ഥത്തിൻ്റെ ആ ഒരു ആശയത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക, അതിൻ്റെ വക്താവായി നിങ്ങൾ ജീവിക്കുകയാണ് വേണ്ടതെന്നുകൂടെ വേദം നൽകപ്പെട്ടവരുടെ കാര്യത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു ധ്വനി, ഒരു സ്വരം ഈ 25-ാമത്തെ വചനത്തിനുണ്ട് എന്ന് അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇറങ്ങിച്ചെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു ആലം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനും അവൻ്റെ വേദഗ്രന്ഥത്തെ ഇഷ്ടപ്പെട്ട് അതിൻ്റെ അറിവുകളെ ബോധ്യപ്പെട്ടുകൊണ്ട് അതിനെ അനുധാവനം ചെയ്ത് അതിൻ്റെ അനുയായിയായി ജീവിക്കാൻ, അങ്ങനെ തന്നെ മരണത്തിലേക്ക് എത്തിച്ചേരാനൊക്കെയുള്ള മഹാഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.